പൂക്കൾ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടല്ലേ? അപ്പോൾ ഞാൻ ജമന്തി പൂക്കൾ ഷൂട്ട് ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ചെണ്ടുമല്ലി പൂക്കളും കൂടി കണ്ടപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. ജമന്തി പൂവൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഒരറ്റത്തുനിന്ന് നോക്കുമ്പോൾ വൈറ്റ് കളറിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഒരറ്റം വരെ പൂക്കൾ വിടർന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ കൊതി കൊണ്ടെടുത്ത വീഡിയോ ആണ്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ചെടി മേടിച്ച് വെക്കുമ്പോൾ മൂട് ചീഞ്ഞു പോകാറുണ്ട്. പിന്നെ ഇലകൾ കൂടിയിട്ട് പൂ വരാണ്ടിരിക്കുക. ആദ്യത്തെ കാണുന്നൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ മേടിച്ച് വെക്കുന്ന സമയത്ത്. പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം അത് കേടായി പോകുന്നൊരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇവിടെയെന്ന് വെച്ചാൽ ആദ്യം അവർ കൃഷി ചെയ്തു തുടങ്ങുന്ന സ്ഥലം, അത് കൃഷി വിളവെടുപ്പൊക്കെ കഴിയുന്ന സമയത്ത് ചെടികളൊക്കെ ഒന്ന് ഉണങ്ങിപ്പോയി കഴിയുമ്പോൾ അവരതിനെ തീയിടും. തീയിട്ട് കഴിഞ്ഞിട്ട് ആ ചാരം ഫുള്ള് തീയിടും. എന്നിട്ട് അതിൻ്റെ ചാരം മിക്സ് ചെയ്യും. അവിടെ കുമ്മായവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചാണകപ്പൊടിയൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉഴുത് മറിച്ചിട്ടിട്ടുള്ള ഒരു കൃഷി സ്ഥലത്താണ് പിന്നീട് അവർ അടുത്ത വിള ഇങ്ങനെ പാകിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കീടശല്യം വളരെ കുറവായിരിക്കും ഇവിടെ. നമ്മളൊരു ചെടിയൊക്കെ മേടിച്ച് വെച്ചതിന് പത്ത് ദിവസത്തിന് ശേഷം നമ്മളതിനെ റീപോർട്ട് ചെയ്യണം. എന്നിട്ട് അതിനെ വെയിലത്ത് വെക്കണം. ഒഴിക്കണ വെള്ളം കെട്ടി നിൽക്കാണ്ട് സൂക്ഷിക്കുകയും വേണം. പിന്നെ വളം വളം കുറഞ്ഞു പോയാലും പൂക്കളൊന്നും ഉണ്ടാവില്ല. പിന്നെ മൂട് ചീഞ്ഞ് പോണത് വെള്ളം കൂടിയിട്ടായിരിക്കും. പിന്നെ ഇലകൾ കൂടിയിട്ട് പൂ വരാണ്ടിരിക്കുന്നതിന് നമ്മൾ ഇലകളൊക്കെ കുറേ പറിച്ച് മാറ്റി കളയണം. പെട്ടെന്ന് കീടബാധ ഏൽക്കുന്ന ഒരു ചെടിയാണ് ജമന്തി. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പെണ്ണയും സോപ്പും കൂടിയുള്ള മിശ്രിതം മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുക. അത് രണ്ട് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാണകപ്പൊടി, ചാരം, പിന്നെ പഴത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്, അതല്ലെങ്കിൽ ആ പഴത്തിൻ്റെ തൊലി അഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നാളികേരം വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. പൂവുണ്ടായി കൊഴിഞ്ഞതിന് ശേഷം ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ തന്നെ മതി.